സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളി, ഒരു ഗെയിം ത്രില്ലർ.
മമ്മൂക്ക ഇങ്ങനെയൊക്കെ അഭിനയിച്ചതില്ലേ ഈ പ്രായത്തില്.
Super super super.
അടിപൊളി, സൂപ്പറാണ്. ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടു.
ഈ പ്രായത്തിലും ആൾ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലോ, അതിന് തന്നെ നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കണം.
കാണാത്തവരുടെ അടുത്ത് പടം കാണാൻ വേണ്ടി പറയാ. Thank you so much everyone.
Did you guys enjoy the movie? Did you guys enjoy the movie? Yes! Thank you very much for being here. Thanks a lot.
Super, അടിപൊളി. സൂപ്പർ സൂപ്പർ, അടിപൊളി.
നല്ല
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഓക്കെ.
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. മമ്മൂക്ക സൂപ്പർ.
തിരക്കേടില്ല, കുഴപ്പമില്ല.
സൂപ്പറാണ്, അടിപൊളി, ഒരു ഗെയിം ത്രില്ലർ. എൻജോയ് ചെയ്ത് സൂപ്പർ.
നല്ല ഫിലിമായിരുന്നു, നല്ലതായിരുന്നു.
ഗുഡ് ഫിലിം, നല്ല
സൂപ്പറാണ്.
പെർഫെക്റ്റ് ആയിരുന്നു. ഒരു മമ്മൂക്കയിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നല്ല
അടിപൊളി അടിപൊളി അടിപൊളി.
മമ്മൂക്ക ഇങ്ങനെയൊക്കെ അഭിനയിച്ചതില്ലേ ഈ പ്രായത്തില്.
സൂപ്പറായിരുന്നു പടം.
എങ്ങനെയുണ്ടായിരുന്നു മോനെ?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു?
Super, enjoy, super.
ഇഷ്ടപ്പെട്ടോ?
ഓ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ആ, അടിപൊളി പടം. തെറ്റില്ല. ലാസ്റ്റൊക്കെ 30 മിനിറ്റ്സ് നമ്മളെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു.
ആക്ഷൻ ത്രില്ലർ, നല്ല അടിപൊളി.
ഈ പ്രായത്തിലും ആളിങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലോ, ഈ പ്രായത്തിലും ആളിങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലോ, അതിന് തന്നെ നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കണം. തെറ്റൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു. ആ, ഇഷ്ടായി.
പൊളിയായിരുന്നു. മമ്മൂക്ക നല്ലോണം അഭിനയിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു കൊറേ ആൾക്കാര്, ഫസ്റ്റ് വിചാരിച്ചു പോലീസായിരിക്കും.
പഠിച്ചു വന്നേക്കാണാടാ.
ഫസ്റ്റ് വിചാരിച്ചു പോലീസായിരിക്കും ഈ മാരിയോന്ന്. പിന്നെ അല്ലേ നോക്കുമ്പോ മമ്മൂക്കയാണ്.
ഇവരെയൊക്കെ ഇഷ്ടായ?
ആ, പൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും.
ഇഷ്ടായ നിനക്ക്?
ആ.
എങ്ങനെയുണ്ടായിരുന്നു?
പൊളിയായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
സൂപ്പറാ.
Super super super.
എങ്ങനെയുണ്ടായിരുന്നു?
Super film.
എങ്ങനെയുണ്ട് മമ്മൂക്ക? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
Different style, different style.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
മമ്മൂക്ക സൂപ്പർ. ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു.
അടിപൊളി, സൂപ്പറാണ്. ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടു. ഇത്രയും പ്രായമായ ഞാൻ അവിടുന്ന് വന്നെങ്കിൽ ഈ മമ്മൂട്ടിനെ എല്ലാവരും കാണാൻ വന്നതാണ്. ആ, സന്തോഷം. അടിപൊളി, ഡീസൻ്റായി.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ ഈ പ്രായത്തിൽ ഈ സ്റ്റൈൽ?
നല്ല സിനിമ, നല്ല. ഞാൻ കുറെ നാൾ കൂടി ആദ്യമായിട്ട് മമ്മൂട്ടിനെ കാണാൻ.
അടിപൊളി. മമ്മൂക്കയുടെ അഭിനയം ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് മമ്മൂക്ക? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളിയായിരുന്നു.
സൂപ്പർ, അടിപൊളി. മമ്മൂട്ടി ഒരു വെറൈറ്റി അഭിനയം.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഇഷ്ടായോ?
ഇഷ്ടായി.
എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂട്ടി അടിപൊളി.
മമ്മൂട്ടി അടിപൊളിയായിരുന്നു. സ്റ്റൈലിംഗ് അടിപൊളി, ആക്ഷനൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ട്വിസ്റ്റ്.
ആ, നല്ല മൂവിയാണ്. നല്ലൊരു നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്ലൈമാക്സ് ആണ് മൂവിക്ക്. ആ, നല്ല മൂവി. എല്ലാവരും കുട്ടികളാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവുന്ന മൂവിയാണ്.
നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ആ മമ്മൂട്ടിയുടെ ആ വെള്ളയും വൈറ്റും വൈറ്റിട്ടുള്ള ആ ഒരു വരവൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
ആ, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. സൂപ്പറായിട്ടിരിക്കുന്നു. എന്തോ, ആ, ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നേക്കണ കാണാൻ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.